ഞാൻ ആരെ കുറിച്ചാണ് പറയുന്നതെന്നും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുള്ള ബോധ്യമുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുക. അല്ലാത്ത ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 415 ആളുകൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കൊള്ളുക. അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് മാനവികതയോടൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീനെ ഏത് രീതിയിലോടോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അതല്ലാതെ ഇതുമാതിരി ഇന്നൊക്കെ എൻ്റെ തന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സമയം ആരല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള രീതിയോ ഇന്നൊക്കെ എൻ്റെ തന്ത 3 തുള്ളി ഉറ്റിച്ച് എൻ്റെ അമ്മയുടെ മറ്റേ മുല്ലപ്പൂ വാസനസേന ആർമി ഉണ്ടല്ലോ, ആ വാസനസേനക്കാരുടെ അടുത്തൊരു കാര്യം വളരെ ദൃഢമായിട്ട് എനിക്ക് പറയാനുണ്ട്. അതിനു മുമ്പായിട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇത് യൂട്യൂബാണ്, ഇതൊരു പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ഇങ്ങനെ പറയാൻ പാടുണ്ട്, ഇങ്ങനെ പറഞ്ഞാൽ ശരിയാവോ, അത് മോശമല്ലേ, ഇങ്ങനെയൊക്കെ ചില ആളുകൾ ചിന്തിക്കും. പക്ഷെ അങ്ങനൊന്നും ചിന്തിച്ചിട്ട് പറയാൻ എനിക്ക് കഴിയില്ലട്ടോ. ഉള്ളത് പറയുന്നത് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇപ്പം ഒരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഈ 100ഉം 150ഉം മേടിച്ചും കണ്ട് ഈ ജാസ്മിനെതിരെ ഏതെങ്കിലും തരത്തിൽ വീഡിയോ ചെയ്യുന്ന ആളുകളുടെയൊക്കെ തന്തക്കും തള്ളക്കും അവരുടെയൊക്കെ പാർട്സുകളും ഓരോ അവയവങ്ങളുടെ പേരൊക്കെ വിളിച്ച് പറഞ്ഞ് 100ഉം 150ഉം വാങ്ങി നക്കി തൂറണ ഇമ്മാതിരി ടീംസിൻ്റെ അടുത്ത് ഞാൻ മുഖത്ത് നോക്കിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം. ഞാൻ എൻ്റെ ഫേസ് കാണിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. ഇന്റെയൊക്കെ തന്തന്റെ കൊലയ്ക്കാത്ത പൊങ്ങാത്ത എണ്ടി എനിക്കങ്ങനെ പറയാനറിയാം. ഇനിയിപ്പോ ആ രീതിയിൽ എനിക്ക് ഏതെങ്കിലും എന്റെ തന്തക്കോ തള്ളക്കോ അല്ലെങ്കിൽ ഈ രീതിയിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറഞ്ഞ് കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതേപോലെ തന്നെ ഞാൻ ടെക്സ്റ്റ് അടിച്ചിട്ട് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ടോ? അവിടെ എന്റെ ഒന്നും ചെലവിനൊന്നും ഇവിടെ ആരും കഴിയുന്നില്ല. എന്നെ പോലെ 100 150 വാങ്ങി കണ്ട് നക്കി തൂറി നടക്കാനും ഇവിടെ ആർക്കും പറ്റൂല. അത് ഈ ഒരുമാതിരി കന്നിമാസത്തിലെ ഏതൊക്കെയോ പട്ടികളെ സ്വഭാവമുള്ള ഈ ഒരു സ്ത്രീക്കും വേണ്ടിയിട്ട് അതങ്ങനെ തന്നെയാണ്. ആ പട്ടികളുടെ സ്വഭാവം എന്താണെന്ന് അങ്ങനെയുള്ള ഞാൻ ഒരുപാട് വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. അത് എന്തുകൊണ്ടാണ് അതിനെ അങ്ങനെ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഉത്തമമായി ചിന്തിക്കുന്ന ഒരു സ്ത്രീ ചെയ്യാത്ത, അല്ലെങ്കിൽ ഒരു സ്ത്രീ ഏതൊക്കെ രീതിയിൽ ചെയ്യണം അല്ലെങ്കിൽ ചിന്തിക്കാൻ പാടില്ല, ഒരു സ്ത്രീ എങ്ങനെ ആവരുതോ ആ രീതിയിലുള്ള എല്ലാ രീതിയിലുള്ള ഉദാഹരണങ്ങളും ജാസ്മിൻ കാണിച്ചിട്ടുണ്ട് സമൂഹത്തിന്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ആ കാര്യങ്ങൾ പറയുന്നത്. ഇനി ഞാൻ പറഞ്ഞല്ലോ, എനിക്കിപ്പോ ഞാൻ ഇതൊരു യൂട്യൂബ് പ്ലാറ്റ്ഫോമാണ്, ഇവിടെ ഞാൻ ഇങ്ങനെ പറഞ്ഞാൽ ഇപ്പൊ എങ്ങനെ അത് ശരിയാവോ, അല്ലെങ്കിൽ അവരെന്ത് വിചാരിക്കും, മോശമല്ലേ, എൻ്റെ വീട്ടുകാർ കാണൂലേ, അല്ലെങ്കിൽ ഇതാരെങ്കിലും കാണൂലേ, മോശമല്ലേ, അങ്ങനെ ഈ ചിന്താഗതി ഒന്നും ഇല്ല കേട്ടോ ഇവിടെ. എന്നെ ഏത് രീതിയിലാണോ പറഞ്ഞിട്ടുള്ളത് അതേ രീതിക്ക് ഞാനും പറയും. അതാണ് അതിൻ്റെ ഒരു, അല്ലെങ്കിൽ ഇപ്പൊ ഈ ഭൂമിൻ്റെ അതല്ലെങ്കിൽ ഇപ്പം ഈ ജനറേഷനിൽ എല്ലാവരും ജീവിച്ച് പോകുമ്പം ഇങ്ങോട്ടേക്ക് എങ്ങനെയാണോ അതുപോലെ അങ്ങോട്ടേക്ക്. ഇന്നൊരാൾ ഇങ്ങോട്ടേക്ക് ചിരിക്കുന്നുണ്ടോ, ചിരിക്കുന്നുണ്ടെങ്കിൽ അത് ഏതെങ്കിലും തരത്തിലുള്ള എന്തെങ്കിലും കച്ചവടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ബിസിനസ് എന്തെങ്കിലും ആഗ്രഹിച്ചിട്ടോ പ്രതീക്ഷിച്ചിട്ടോ ആയിരിക്കും. അതിനാണ് ഇന്നൊരാൾ ചിരിക്കുന്ന പോലും. ഓക്കെ, അതിനൊക്കെ കാരണങ്ങൾ കണ്ടിട്ടുന്ന ആളുകളാണ് ഇത്. അങ്ങനത്തെ ഈ കാലഘട്ടത്തിൽ ഇന്റെയൊക്കെ ഈ ഒരുമാതിരി ഊക്കലും അതല്ലെങ്കിൽ തന്തയ്ക്ക് തള്ളക്കൊക്കെ വിളി കേട്ടുങ്ങാണ്ട് ഇങ്ങനെ മിണ്ടാണ്ട് ഏതെങ്കിലും ഭാഗത്ത് ഇരുന്നെങ്ങാണ്ട് അതിന് കഴിയൂലട്ടോ. ജാസ്മിനെ കുറിച്ച് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നില്ല, എനിക്ക് താല്പര്യമില്ല. അല്ലെങ്കിൽ ബിഗ് ബോസ് ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, ഈ ബിഗ് ബോസ് അപ്ഡേഷൻ അത് അങ്ങനായി ഇങ്ങനായി, അവരവിടെ പോയി മൂത്രമൊഴിച്ച്, ഇവരവിടെ പോയിട്ട് മാന്തി, ഇവരപ്പുറത്ത് പോയി ചൊറിഞ്ഞ്, അതൊന്നും എനിക്ക് താല്പര്യമില്ല. ഞാൻ ജാസ്മിനെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം സമൂഹത്തിലേക്ക് പല തെറ്റായിട്ടുള്ള മെസ്സേജും ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ ആ രീതിയിലേക്ക് എന്താ പറയുക, അതൊക്കെ അങ്ങനെയല്ല ഇങ്ങനെയല്ല, ഒരാളെ പുറത്ത് വെച്ച് പ്രേമിച്ചിട്ട് പിന്നെ അതിൻ്റെ ഒരു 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 ഹൗസിൻ്റെ ഉള്ളിൽ പോകുമ്പം പിന്നെ ഈ രീതിയിലുള്ള ഒരുമാതിരി കയപ്പ് കാണിക്കുന്ന ആ ഒരു സ്വഭാവത്തിനെ കുറിച്ചിട്ട് തന്നെയാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും ജാസ്മിൻ അഗേൻസ്റ്റ് ആയിട്ട് പറയുന്ന എല്ലാവരും വീഡിയോ ചെയ്യുന്നുള്ളത്. അവരുടെയൊക്കെ തന്തക്കപ്പം ഈ വിവി ഹിയറിന്റെ അല്ലെങ്കിൽ മൂപ്പൻസ് വ്ളോഗിന്റെ സമ്മർ അണ്ണന്റെ ഒക്കെ കമന്റ് ബോക്സിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. അവരാരും ഈ ഇങ്ങനെ ആയി തന്തക്കും തള്ളൊക്കെ വിളിച്ചാലോ ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും അവരുടെ അവയവങ്ങളോ പാർട്സുകളോ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ അവരത് മൈൻഡ് ചെയ്യില്ല. അവരത്യാവശ്യം വലിയ യൂട്യൂബറാണ്. എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഇനിയിപ്പോൾ എത്ര ഒമ്പത്തുള്ള വലിയ യൂട്യൂബറാണെങ്കിലും ശരി, ഈ ലെവലിലുള്ള ആളുകളാണ് ശരി, എനിക്ക് പറ്റാത്ത എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ അതേപോലെ തന്നെ ഞാൻ റിപ്ലൈ തന്നിരിക്കും. അതെങ്ങനെയാണോ അതേപോലെ അങ്ങോട്ടേക്ക്. ഇനിയിപ്പോൾ ഏതെങ്കിലും രീതിയിൽ ആശയപരമായിട്ട് വളരെ ബുദ്ധിപരമായിട്ടുള്ള ഏതെങ്കിലും രീതിയിൽ ഒരു ചോദ്യം അതല്ലെങ്കിൽ ഒരു സംശയം എന്ന രീതിയിൽ കാണുന്നുണ്ടെങ്കിൽ അതേപോലെ ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുള്ള ബോധ്യമുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുക. അല്ലാത്ത ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 415 ആളുകൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കൊള്ളും. അതല്ലാതെ ഇതുമാതിരി ഇന്നൊക്കെ എൻ്റെ തന്തൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ ഒരു സമയം ആരല്ലെങ്കിൽ ഉണ്ടാക്കിയിട്ടുള്ള രീതിയോ ഇന്നൊക്കെ എൻ്റെ തന്ത 3 തുള്ളി ഉറ്റിച്ച് എൻ്റെ അമ്മയുടെ മറ്റേ എന്താ പറയാ പുഷ്പത്തിലേക്ക് ഇട്ടിട്ടുണ്ടാവുമല്ലോ, ആ ഒരു നേരം അല്ലെങ്കിൽ ആ രീതിൻ്റെ ഒക്കെ താറാറാണോ ഇനിയൊക്കെ ഇങ്ങനെ ഒരുമാതിരി 100-നും 150-നൊക്കെ വേണ്ടി കരഞ്ഞ് ബാക്കിയുള്ള ആളുകളുടെ തന്തക്കും തള്ളക്കും വിളിച്ചെടുക്കുന്നത്. ഇത്തിരി ധാർമ്മിക ബോധം അതല്ലെങ്കിൽ എന്താ പറയാ ഒരു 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 ഇത്തിരി എന്താ പറയാ ഒരു ഒരു മൊറാലിറ്റിനെ കുറിച്ചൊക്കെ ഉള്ള ഒരു ബോധം അല്ലെങ്കിൽ എന്താ പറയുക കുറച്ച് മാനവികതയോടൊക്കെ ചിന്തിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഈ സ്ത്രീനെ ഏത് രീതിയിലാണോ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക? ഓക്കെ, നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് 100 ആയാലും 150 ആയാലും ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇനി ഇവർക്കുള്ള ഫാൻസ് അതാരാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ആകെ എന്താ പറയാ വിരലിൽ എണ്ണുന്ന ആളുകളേ ഉള്ളൂ ഇവളുടെ ആത്മാർത്ഥമായുള്ള ഫാൻസ്. ഒന്നോളെ തന്ത, രണ്ടാമത് ഓളെ അനിയൻ ചെക്കൻ, പിന്നെ ഒന്ന് ഓളെ ഉമ്മ, പിന്നെ കുറച്ച് കുടുംബക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു 5-8 എണ്ണം അത്രേ ഉള്ളൂ. ബാക്കിയൊക്കെ ഈ 100 150 വാങ്ങിങ്ങാണ്ട് ഇങ്ങനെ തൂറി വരുന്ന ഓരോരുത്തരെ ആ ഒരുമാതിരി ഒരു ആ വർത്താനൊക്കെ പറഞ്ഞങ്ങാണ്ട് നടക്കുന്ന ആളുകളാണ്. അല്ല എന്നുള്ളത് ആർക്കും ഇവിടെ പറയാൻ പറ്റൂല. പല തെളിവുകളും ആ കാര്യത്തിലൊക്കെ ഉണ്ട്. എന്തിനാണ് ഇപ്പൊ ഈ ഷിബിനൊക്കെ പോയി കണ്ട രീതിയിലൊക്കെ തെറി പറയുന്നത്? എന്തിന്റെ ആവശ്യത്തിനാണ്? ഇന്നൊക്കെ ഇനി ഇന്നൊന്നും പറയാനല്ലടാ. ഇന്നൊക്കെ ഉണ്ടാക്കിയിട്ടുള്ള ആ തന്തന്റെയും അല്ലെങ്കിൽ ആ തള്ളന്റെ ഒക്കെ ഗുണം ഉണ്ടല്ലോ, അതിന്റെ ഒക്കെ ഗുണം ഗണത്തിനും കുറിച്ചിട്ടേ പറയാനുള്ളൂ. അമ്മാതിരി എന്താ പറയാ അത്രയും ഒരു തരത്തിൽപ്പെട്ടിട്ടുള്ള അങ്ങനെയുള്ള സാധനങ്ങൾക്കൊക്കെ ഉണ്ടായതായിടും നീയൊക്കെ. അതല്ലാതെ ഇനിയൊക്കെ ഒന്നും കണ്ട് ഒരു മുഖം പോലില്ലാതെ ഒരു സ്വന്തം പേരില്ലാതെ ഇനി ഒന്നും കണ്ട് ഇങ്ങനെ കരഞ്ഞ് മെഴുകി നിങ്ങളാരും ഇങ്ങനെ കരഞ്ഞു ഏതെങ്കിലും ഒരു വ്യക്തിനെ മാത്രം എടുത്ത് പറയാനില്ല. ഈ PR workers എന്ന് പറയാൻ അല്ലെങ്കിൽ ജാസ്മിൻ മുല്ലപ്പൂ വാസനസേന ആർമി എന്നൊക്കെ പറയുന്ന ടീംസ് ഉണ്ടല്ലോ, ലേശം ഈ 100 150 200-നൊക്കെ ഈ പരിപാടി എടുക്കണ ഈ എന്താ പറയാ മലം തീട്ടങ്ങളെടുത്ത് പട്ടില് പൊതിഞ്ഞു വെച്ച വെയില് കൊണ്ട തീട്ടങ്ങളെ ആരും ഒന്നും വിചാരിക്കരുത് കേട്ടോ ഞാൻ ഇങ്ങനെയൊക്കെ സംസാരിക്കുക. പിന്നെ അങ്ങനെ ആർക്കെങ്കിലും തോന്നിട്ട് ഇത് എന്താ സംസാരമാണ്, ഇങ്ങനെ പറയാൻ പാടുണ്ടോ, ഞാൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്നും ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് പറയുന്നതെന്നുള്ള ബോധ്യമുള്ള ആൾക്കാർ ഇവിടെ നിൽക്കുക. അല്ലാത്ത ആൾക്കാരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ 415 ആളുകൾ അങ്ങനെയുള്ള ആളുകൾ ഉണ്ടെങ്കിൽ അൺസബ്സ്ക്രൈബ് ചെയ്ത് പോയിക്കൊള്ളുക, അത്രേ പറയാനുള്ളൂ. അല്ലാതെ ഇതിന്റെയൊക്കെ മറ്റേ എന്താ പറയുക, മറ്റേ ഒരു കയപ്പ്, അല്ലെങ്കിൽ നമുക്ക് എന്തും വേണമെങ്കിൽ ഒന്ന് പറയാലോ ഈ കമന്റ് ബോക്സിൽ, അന്ന് ആരും ചോദിക്കില്ലല്ലോ. അതിവിടെ വേണ്ട, ബാക്കിയുള്ള ആൾക്കാരതൊന്നും മൈൻഡ് ചെയ്യുന്നില്ലെങ്കിൽ എനിക്കതിന് പറ്റൂല. എൻ്റെ അടുത്ത് ഏത് രീതിയിലാണോ അതേ രീതിയിൽ ഞാനത് തന്നിരിക്കും, നല്ല കിറ്റ് തന്നെ തന്നിരിക്കും. അതിനിപ്പോ എൻ്റെ കൗത്തുമെന്ന് തല അറ്റുപോയാലും ശരി, അത്ര എനിക്ക് പറയാനുള്ളൂ.